ഒട്ടും പ്രതീക്ഷിച്ചില്ല. റിസൾട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. വളരെയധികം സന്തോഷം വീട്ടുകാർക്കാണെങ്കിലും മാഷിനും.
CHANNEL10ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം, നമസ്കാരം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വൈവിധ്യങ്ങളുടെയും മനോഹരമായ ഒരു വിഷുദിനം വീണ്ടും സമാഗതമായിരിക്കുകയാണ്. CHANNEL10ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ വിഷുദിനത്തിൽ നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് ഇക്കഴിഞ്ഞ സംസ്ഥാന കേരളോത്സവത്തിൽ ഭരതനാട്യത്തിൽ എ ഗ്രേഡ് നേടിയ, ഒന്നാം സ്ഥാനവും എ ഗ്രേഡും സ്വന്തമാക്കിയ പെരിന്തൽമണ്ണയുടെ അഭിമാനമായ കലാകാരൻ ആദിത്യനാണ്. ആദിത്യൻ, നമസ്കാരം. എന്തായാലും വലിയ ഒരു സന്തോഷ നിമിഷത്തിന്റെ ഭാഗമാവുകയാണല്ലോ. എങ്ങനെയുണ്ട് വിഷു ആഘോഷങ്ങളൊക്കെ?
വിഷു ആഘോഷം എന്താ, കണി കണ്ടു, ഇനി വിരുന്ന് പോകണം, നമ്മുടെ വീട്ടിൽ പോകണം.
എന്തായാലും ആദിത്യൻ വിഷു ആഘോഷങ്ങളെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ ഒരു ഇരട്ടി മധുരമുള്ള സമയമാണല്ലോ, സംസ്ഥാന കേരളോത്സവത്തിൽ അംഗീകാരം ലഭിച്ചു നിൽക്കുന്ന സമയം. എങ്ങനെയാണ് ഈ ഒരു സന്തോഷം ഞങ്ങളുടെ CHANNEL10 പ്രേക്ഷകരോട് ഈ വിഷുദിനത്തിൽ പങ്കുവെക്കുന്നത്?
എന്താ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. റിസൾട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര വണ്ടറടിച്ച് നിൽക്കുകയായിരുന്നു. വളരെയധികം സന്തോഷം വീട്ടുകാർക്കാണെങ്കിലും മാഷിനും. മാഷിനൊക്കെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എന്നെ ഈ ഒരു പൊസിഷനിൽ എത്തിക്കണം, എന്നെങ്കിലും ഒരു മാഷെന്നും പറയും എന്നെങ്കിലും ഒരു കാലത്ത് എത്തുവാതി എത്തുവാതി. അങ്ങനെ എന്തായാലും ഫൈനലി അത് കിട്ടി. വളരെയധികം സന്തോഷം വീട്ടുകാർക്കും മാഷിനും എല്ലാവർക്കും.
ഇപ്പം എന്തായാലും നമ്മൾ തുടക്കം തന്നെ ആ ഒരു അധ്യാപകനെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ അംഗീകാര നേട്ടത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകനെ കുറിച്ച്, ആരാണ് ഗുരു? അധ്യാപകന്റെ പേരും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ ഗുരു ശ്രീ പ്രമോദ് തൃപ്പനച്ചിയാണ്. അദ്ദേഹമാണ് ഇത്രയും കാലം വലിയൊരു പിന്തുണ നൽകിയിട്ട് മാഷിൻ്റെ ഒരു സപ്പോർട്ടും എപ്പോഴും ഒപ്പം കൂടെ ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ഇതാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. തീർച്ചയായിട്ടും ഈ എനിക്ക് കിട്ടിയ അംഗീകാരം മുഴുവനായിട്ടും എൻ്റെ മാഷിനുള്ളത് തന്നെയാണ്. മാഷാണ് എന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആ സപ്പോർട്ടും ഒന്നുമില്ലെങ്കിൽ സത്യമായിട്ടും ഞാൻ ഇവിടെ എത്തില്ലായിരുന്നു.
നമുക്ക് ലഭിക്കുന്ന ഓരോ അംഗീകാരങ്ങളിലും ഒരുപാട് സന്തോഷിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. നമ്മളിപ്പോൾ അധ്യാപകനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. എങ്ങനെയാണ് ഫാമിലി ആദിത്യന് നൽകുന്ന ഒരു പിന്തുണ ഈ ഒരു കലാ ജീവിതയാത്രയ്ക്ക്?
ഫാമിലി ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെയാണ് കോതമംഗലത്തേക്ക് പോയത് മത്സരത്തിന്. എല്ലാവരും ഉണ്ടായിരുന്നു പോവാൻ. അങ്ങനെ എല്ലാവരും സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. അച്ഛൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. അങ്ങാടിപ്പുറത്ത് FCIൽ ഡ്രൈവറാണ്. അമ്മയുടെ പേര് ബീന, അങ്ങാടിപ്പുറം അൽഷിഫ കോളേജിൽ വർക്ക് ചെയ്യാണ്. ഏട്ടൻ ശ്രീലാൽ അഭിരാം, ഞാനാണ് ഏറ്റവും ചെറുത്. അങ്ങനെ അവരൊക്കെ വർക്ക് ചെയ്യാണ്. ഈ അംഗീകാരത്തിൽ അവരും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. കാരണം റിസൾട്ടൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അച്ഛനൊന്നും കരയുന്നൊന്നും. പക്ഷേ അച്ഛനൊന്നും അങ്ങനെ കരയാത്ത ആളാണ്. അപ്പോൾ റിസൾട്ടൊക്കെ പറഞ്ഞ സമയത്ത് ശരിക്കും അച്ഛൻ കരഞ്ഞു, അമ്മയും കരഞ്ഞു. അങ്ങനെ വളരെയധികം സന്തോഷം വീട്ടുകാർ.
നമ്മുടെ ഏതൊരു വിജയത്തിന്റെ പിന്നിലും വർഷങ്ങൾ നീണ്ട അധ്വാനമുണ്ട്. ഒന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഈ ഒരു അംഗീകാരം ഉൾപ്പെടെ ചെറിയ ചെറിയ പടികളിലൂടെ കടന്നു വന്ന് വലിയ വലിയ ഉയരങ്ങൾ താണ്ടുന്നതാണല്ലോ. എത്ര വർഷമായി ആദിത്യൻ ഈ ഒരു കലാരൂപം അഭ്യസിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ 4ാം ക്ലാസ് മുതൽ മാഷടുത്ത് പഠിക്കുന്നുണ്ട്.
ഭരതനാട്യം കുച്ചിപ്പുടിയും അഭ്യസിക്കുന്നുണ്ട് മാഷടുത്ത്. ഏകദേശം 11 വർഷത്തോളമായി ഞാൻ മാഷടുത്ത് പഠിക്കണം.
പ്രേക്ഷകർ കുറേ നേരമായി ചോദിക്കുന്നുണ്ട് എവിടെയാണ് ആദിത്യന്റെ പെർഫോമൻസ് എന്ന്. നമ്മളൊരു ചെറിയ കലാപ്രകടനത്തിലേക്ക് പോയാലോ?
കിട്ട തക്ക തരി കിട്ട തി ത കിട്ട തക്ക തരി കിട്ട തക്ക തരി കിട്ട തക്ക ഝും ഝും തക്ക തരി കിട്ട തക്ക ഝും ഝും തി ത കിട്ട തക്ക തരി കിട്ട തി ത കിട്ട തക്ക തരി കിട്ട തക്ക തരി കിട്ട തക്ക ഝും ഝും തക്ക തരി കിട്ട തക്ക ഝും ഝും തി ത കിട്ട തക്ക തരി കിട്ട.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് എല്ലാ വർഷവും കേരളോത്സവം സംഘടിപ്പിക്കാറ്. അത് വലിയ ജനകീയമാണ്. കാരണം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത, അതല്ലെങ്കിൽ കലോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് അവരുടെ ആഗ്രഹം തീർക്കാനുള്ളൊരു വേദി കൂടിയാണ് കേരളോത്സവ വേദികൾ. എങ്ങനെയാണ് കേരളോത്സവത്തിൽ നിലവിൽ പൊതുവേ ഉള്ളൊരു പങ്കാളിത്തം?
കേരളോത്സവത്തിന് മത്സരിക്കാനൊക്കെ ആൾക്കാരുണ്ട്, ആൾക്കാർ സജീവമായിട്ട് ഉള്ളവരുണ്ട്. കാരണം സ്കൂൾ കഴിഞ്ഞവർക്ക് ആകെ ഉള്ളത് ഈ കേരളോത്സവം പോലുള്ള മത്സരങ്ങളാണ്. അപ്പോൾ കേരളോത്സവത്തിനായിട്ട് ഇറങ്ങുന്നവരൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ തന്നെയാണ്, ഞാൻ +2 കഴിഞ്ഞതാണ്. അപ്പോൾ പിന്നെ 10ാം ക്ലാസ് വരെ എനിക്ക് കലോത്സവം കിട്ടുള്ളൂ. പിന്നെ +1 +2 കൊറോണ കൊണ്ട് മത്സരിക്കാൻ പറ്റിയില്ല. അങ്ങനെ പോയി, വിഷമമായിരുന്നു, കിട്ടിയില്ല. പിന്നെയാണ് കേരളോത്സവത്തിന് ഞാൻ ഇറങ്ങുന്നത് +2 കഴിഞ്ഞതിന് ശേഷം.
ഇപ്പം എന്തായാലും ഏതൊരു കലാകാരനും വളരാൻ കൃത്യമായ ഇന്ധനം ആവശ്യമാണ്. നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് എന്നും നമ്മുടെ ഇന്ധനം. എങ്ങനെയാണ് കൂടെയുള്ളവരൊക്കെ, പ്രത്യേകിച്ച് സൗഹൃദങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു പിന്തുണ നൽകുന്നത് ഈ ഒരു മേഖലയിൽ?
കൂട്ടുകാരൊക്കെ സപ്പോർട്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ എക്സാമിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഇപ്പോൾ ഡാൻസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരൊക്കെ സപ്പോർട്ടാണ്. എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത് എക്സാമിൻ്റെ ഇടയിൽ കൂടെ, അങ്ങനെയൊന്നും ആരും ചോദിക്കാറില്ല. എല്ലാവരും സപ്പോർട്ടാണ്, ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ.
നമ്മുടെ കലാമേഖലയാണെങ്കിലും മറ്റേത് മേഖലയാണെങ്കിലും തിരഞ്ഞെടുക്കാനൊരു പ്രത്യേക കാരണങ്ങളുണ്ടാവും. അതിലേക്ക് നമ്മളെ ആകർഷിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മളത് ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ടാവും. എങ്ങനെയാണ് ആദിത്യന് ഈ ഒരു നൃത്ത രൂപത്തോട്, അതല്ലെങ്കിൽ ഡാൻസ് പഠിക്കുന്ന, ഭരതനാട്യം പഠിക്കുന്നതിനോടൊരു താല്പര്യം തോന്നി തുടങ്ങി? എങ്ങനെയാണ്, എന്താണ് അതിന് കാരണം?
പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മാഷ് ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ബോയ്സ് ഒപ്പം പഠിക്കുന്നവരൊക്കെ ചേർന്നിരുന്നു ഡാൻസിന്. അപ്പം അങ്ങനെ ചേരുകയും ചെയ്തു. പിന്നെ അതല്ല, അച്ഛൻ പണ്ട് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ ഇങ്ങനെ ഇടയ്ക്ക് പറയും പഠിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അതൊരു കാരണമാണ്. പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഡാൻസ് പഠിക്കാൻ. അങ്ങനെ പിന്നെ മാഷ് ഇവിടേക്ക് സ്കൂളിൽ പഠിപ്പിക്കാൻ വന്ന സമയത്ത് അങ്ങനെ ചേർന്നു.
ഇപ്പം എന്തായാലും ആദിത്യൻ്റെ ആദ്യത്തെ മനോഹരമായ ഒരു പ്രകടനം ആസ്വാദകരും പ്രേക്ഷകരും എല്ലാവരും ആസ്വദിച്ചിട്ടുണ്ട്. അവർ വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് ആദിത്യൻ്റെ പെർഫോമൻസ്? അവർക്ക് വീണ്ടും ആഗ്രഹമുണ്ട് കാണണമെന്ന്. അത് ഏതൊരു കലാരൂപമാണെങ്കിലും അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് വീണ്ടും വീണ്ടും കാണണമെന്ന്. എത്ര കണ്ടാലും മതി വരില്ല ചില കലാരൂപങ്ങളൊക്കെ. ഒരു പെർഫോമൻസ്
சுவாதி திருநாளும் ஆசை கொண்ட தியாகராஜ வைபவம்.
നമ്മുടെ എല്ലാ കലാകാരന്മാരെയും എന്നും നിലനിർത്തുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. അവർ നൽകുന്ന പിന്തുണ, അവർ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്. എന്താണ് ഈ ഒരു അവസരത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അവരോട് ഇനിയും ഇത്രയും കാലം എൻ്റെ കൂടെ സപ്പോർട്ടായി നിന്ന പോലെ ഇനിയും നിൽക്കണം, എൻ്റെ കലാജീവിതത്തിൽ എന്നും ഇതേപോലെ തന്നെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് പറയാനുള്ളത്.
ഇനിയുള്ള കലായാത്രയിൽ ആദിത്യനെ തേടിയെത്താനുള്ളത് ഒരുപാട് മികച്ച അംഗീകാരങ്ങൾ തന്നെയാണ്. ആദിത്യന്റെ ഇനിയുള്ള കലാജീവിത യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.